വിശദമായ വാർത്തകളിലേക്ക്. റിസർവ് ബാങ്കിന്റെ വനിതാ ദിനാഘോഷത്തിൽ UAPA case പ്രതി കെ കെ ഷാഹിനെ പങ്കെടുപ്പിച്ചതിനെതിരെ പ്രതിഷേധം. റിസർവ് ബാങ്ക് കൊച്ചി റീജിയണൽ ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തി.
ശ്രീ RV ബാബുചേട്ടന് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതാക്കളായിട്ടുള്ള ശ്രീ സാബുശാന്തി, സുധീർജി, ക്യാപ്റ്റൻ സുന്ദർജി, ചന്ദ്രശേഖർജി, കൂടാതെ KV ശിവൻചേട്ടൻ, അങ്ങനെയുള്ള നിരവധി സംസ്ഥാന തലത്തിലുള്ളവരും അതുപോലെ തന്നെ ജില്ലാ ഉപരി കാര്യകർത്താക്കളല്ല, കൂടാതെ വിവിധ സംഘപരിവാർ സംഘടനകളിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, രാജ്യസ്നേഹികളായിട്ടുള്ള നാട്ടുകാർ എല്ലാവർക്കും ഒറ്റവാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാർച്ച് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
കൊച്ചി റീജിയണൽ ഓഫീസിലേക്കാണ്, റിസർവ് ബാങ്കിന്റെ ഓഫീസിലേക്കാണ് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തിയത്. മാർച്ച് പ്രതിഷേധം സമാപനം ആയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. എന്തുതന്നെയായാലും ശക്തമായൊരു പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി കടന്നിരിക്കുന്നത്. അതിന്റെ തുടക്കമെന്നോണമാണ് ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ കൊച്ചി റീജിയണൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. റിസർവ് ബാങ്കിന്റെ വനിതാ ദിനാഘോഷത്തിൽ UAPA case പ്രതി കെ കെ ഷാഹിനെ പങ്കെടുപ്പിച്ചതിനെതിരെയാണ് പ്രതിഷേധം നടന്നത്.